ബിഷപ്പുമാർക്കെതിരായ കേക്കും വീഞ്ഞും പരാമർശം പിൻവലിച്ച മന്ത്രി സജി ചെറിയാൻ. മണിപ്പൂർ വിഷയത്തിൽ ഉന്നയിച്ച രാഷ്ട്രീയ നിലപാടിൽ മാറ്റമില്ലെന്ന് പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുത്ത ബിഷപ്പുമാർക്കെതിരായ പരാമർശം വലിയ വിവാദമായതോടെയാണ് മന്ത്രി സജി ചെറിയാൻ പ്രസ്താവനയിലെ ചില വാക്കുകൾ പിൻവലിക്കുന്നത്. കേക്ക്, വീഞ്ഞ്, രോമാഞ്ചം എന്നീ വാക്കുകൾ പിൻവലിക്കുന്നു എന്നായിരുന്നു സജി ചെറിയാന്റെ പ്രതികരണം. ചില ബിഷപ്പുമാർക്ക് ബി ജെ പി നേതാക്കൾ വിളിച്ചാൽ പ്രത്യേക രോമാഞ്ചമാണെന്നും കേക്കും വീഞ്ഞും കഴിച്ചപ്പോൾ പറയാനുള്ളത് മറന്നുപോയെന്ന പ്രസ്താവനയുമാണ് ഈ വാക്കുകളിലൂടെ മന്ത്രി സജി ചെറിയാൻ പിൻവലിക്കുന്നത്.
എനിക്ക് ഉണ്ടായ ആശങ്ക ഞാൻ ഉന്നയിച്ചു. അതെൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ്. അതിലാർക്കെങ്കിലും ഞാൻ പറഞ്ഞ ഭാഗത്ത് ഈ കേക്കിൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസമോ വേദനയുണ്ടെങ്കിൽ ആ ഭാഗം ഞാൻ പിൻവലിക്കുന്നു.
എന്നാൽ മണിപ്പൂർ വിഷയത്തിൽ താൻ ഉന്നയിച്ച രാഷ്ട്രീയ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് മന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. അഭിപ്രായം വ്യക്തിപരമാണെന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് ആക്രമണം വർദ്ധിക്കുമ്പോൾ ഇതിൽ ശക്തമായി പ്രതികരിക്കണമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഒരു ജനവിഭാഗത്തിന് ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു. ബഹുമാന്യ പ്രധാനമന്ത്രി ആ കാര്യത്തിൽ ഇടപെടണം, ആ പ്രദേശം സന്ദർശിക്കണം, ഞങ്ങളുടെ പ്രയാസങ്ങളും ആശങ്കകളും പരിഹാരം കാണണം എന്ന് സ്നേഹബുദ്ധിയ എങ്കിലും പറയേണ്ടതായിരുന്നു എന്നാണ് ഞാൻ നടത്തിയ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത്. ആ രാഷ്ട്രീയമായ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
തന്റെ പരാമർശം ആർക്കെങ്കിലും വേദനയുണ്ടാക്കിയെങ്കിൽ അതിൽ ഖേദിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. Amrita News, കൊച്ചി.